എവിടെ? നടന്നല്ലേ വയ്ക്കണേ? നടന്നല്ലേ വയ്ക്കണേ? വന്നോ?
പറഞ്ഞോ, എന്തേലും പറഞ്ഞോ? നമ്മൾ കൊടുക്ക.
ഞാൻ കൊടുത്തുണ്ട്. ചോറ് നാനായോ?
ചോറുണ്ട് കണിങ്ങൾ.
ആ, ഉണങ്ങിക്കണേ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കുഞ്ഞോ, കുട്ടീനെ കൊടുത്തല്ലേ?
നിസ്കാരം മഴയാണ്, നിസ്കാരം കഴിയുമ്പോൾ മഴയാണ്.
ഹായ്. പള്ളിക്ക് പോയിട്ടില്ലെന്ന് ഞാൻ live നോവാ. ലൈവില്ലെങ്കിൽ എന്ത് നടക്കുക? കുഞ്ഞും ചോറ് കൊടുക്കാം കേട്ടോ, അപ്പൊ വരാം. എന്റെ മുഖം കാണാൻ പറ്റില്ല. മുടി ഒക്കെ പോയിട്ട് ലെവലായി വരുന്നുള്ളേ. അതാ ഇജ്ജ് പോകപ്പ തന്നെ വരാനോ ഇല്ലാതെ ചോറ് കൊടുക്കട്ടെ, ഇപ്പൊ വരാം. പോവല്ലേ?
കളച്ച് വെള്ളം. അരിക്കല് വെള്ളം.
മൂലക്കിട്ട് പോകി. ഇപ്പൊ വരാം മക്കളെ, ചോറ് കൊടുക്കട്ടെ. ചോറ്, മോരുകറി, ബീഫ് പോരെ? തനസ് പ്രിയ പ്ലീസ് കൂട്ട് അറിയുന്നുണ്ട്. ഇപ്പൊ വരട്ടോ live ഇതില്. ഞാനേ ഇതൊന്ന് കൊടുക്കട്ടെ. മോരും കറി. Sajina, Sajeena, hi Sajeena, welcome welcome. നമ്മളന്നത്തെ food beef, തൈര്, പപ്പടം, അച്ചാറ് ഒക്കെ കേട്ടോ. എന്നോലൊക്കെ like കിട്ടി വരീട്ടോ. എന്തൊക്കെ വിശേഷം എന്നിട്ട് എല്ലാരും?
രണ്ട് പച്ചമുളക് കറി.
ചെറുപ്പല്ലേ. ഹായ് നസീറുണ്ട്. ഹായ് ഹായ്. ഞാൻ വരട്ടോ, ചെറിയൊരു തിരക്കില്, ചെറിയ തിരക്ക്. ഈ ചോറ് കൊടുക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് തൊയിലുണ്ടാവൂല. സുഖം അൽഹംദുലില്ലാ. ചോറുന്നടി. ഞാൻ ചോറൊക്കെ തിന്ന് ഇങ്ങനെ live ഇടാൻ നിൽക്കണ അപ്പളാ കുഞ്ഞു വന്നത്.
നിസ്കാരം ഞാൻ മാറി.
ആ നിസ്കാരം കഴിഞ്ഞ് വന്നത്. ആവോ, നിസ്കാരം കഴിഞ്ഞ് വെറുതെ വന്നതായിരുന്നു.
അവിടെ വെച്ചപ്പതേ അത് കുരളെ.
ഇത് നിൽക്കുന്നത് പൊട്ടിയേക്കണേ.
കുറച്ച് ചാരിച്ചു ക്യാമറ. ഇത് വെച്ചപ്പോ.
ചിരിച്ചു.
നിന്ന് തരിഞ്ഞ.
ഇച്ചു വ്ലോഗ് ഇപ്പൊ വരട്ടോ. ഞാൻ ഈ മുളക് തരിയട്ടെ. കഴിക്കാൻ പോവാ. ആ കഴിക്കാൻ പോവാല്ലേ. ഞാൻ കഴിച്ച് ഇനി ഇത് നിൽക്കട്ടെ. ഇത് അച്ചാറുണ്ടെങ്കിൽ അച്ചാർക്ക് പിന്നെ മുളക് നിർബന്ധം. അറിയാം എനിക്ക്. മുളക് കൂടി ഒന്ന് അരിയട്ടെ കേട്ടോ.
Thanks.
നമ്മളെത്തിക്കണം കേട്ടോ. എന്ന് രാവിലെ നീച്ചപ്പോഴേ ഇഞ്ച യൂട്യൂബും എല്ലാ കുണാപ്പും പോയിക്കുന്നു, ഒന്നും കാണാനില്ല, ഫുള്ള് ബ്ലാങ്ക്. എന്തൊക്കെ ഇച്ചൂസ് വ്ലോഗ്സ് പുതിയ ഇതാണെന്ന് തോന്നുന്നല്ലേ, നമ്മളെ പുതിയ ആളാണെന്ന് തോന്നുന്നു. ചാനൽ സബ് ചെയ്യണ്ട വരുന്നോല്, ലൈക്കും ചെയ്യണേ. മുഖത്തൊന്നും ഇങ്ങനെ കാണുന്നു. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? Thomas, hi Thomas Mathew, welcome welcome. എന്തൊക്കെയാ വിശേഷം? ചോറുന്നോ? ഫുഡ് കഴിച്ചോ? ആരാ നിങ്ങളെന്നോ? അപ്പൊ ഇന്നലെ ലൈവിൽ വന്ന ഓർമ്മല്ല, മറന്നു. ഓ മനസ്സിലായി. I am from Uganda, Uganda from I am. Okay okay, എനിക്കറിയാത്തല്ലേ ഞാൻ പറഞ്ഞത്. അള്ളാ ഓടണ്. ഹായ് ജാബി, welcome welcome. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? എനിക്കൊരു കാണുന്നു.
ഇതേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിക്കോട്ടെ നമുക്ക് live ഒന്ന്. ഞാൻ ചോറ് തിന്നിട്ടെ ലൈക്ക് ചെയ്യുന്നു, കുറച്ച് സമയം തരണേ. ഓക്കെ ഓക്കെ ഹമീദ്, ഓക്കെ പോയി ചോർന്നോളിട്ടോ. നല്ല പ്രായമുണ്ട്, പൗഡർ ഇട്ട് പ്രായം കുറയ്ക്കണ്ട. ആയിക്കോട്ടെ, പ്രായമുണ്ട്. ഓ, എനിക്കൊരു കാര്യം പറയണ്ട. എന്താ കാര്യം പറഞ്ഞോളി. പറഞ്ഞോളൂ. ഫിൽറ്റർ തോറ്റു പോയ വിഷമം എന്താ ഇപ്പോഴാണ്. നിനക്ക് പിരാന്താണോ? ഫിൽറ്റർ കിട്ടണില്ല ഇതിലേ. അല്ലെങ്കിൽ ലൈവിൽ വരുമ്പോ ഫിൽറ്റർ ഒന്നും കിട്ടൂല, ഒക്കെ നോർമലാ. പിന്നെ
ഞാൻ ഫോണടിച്ചത്.
കുഞ്ഞിനെടുത്തുണ്ട്.
ഇങ്ങോട്ടാണ്.
ആ very good, okay, thank you. Jamshi, hi Jamshi, welcome welcome. എന്തൊക്കെയാ വിശേഷം? ജംഷിയുടെ സ്ഥലം എവിടെയാണ്? സുഖം കൽബിയറുണ്ട്. ലൈക്ക് ഇട്ട് വരണം കേട്ടോ വരുന്നോല്. അതേമാതിരി നമ്മൾ ചാനൽ സബാക്കാത്തവര് സബാക്കണം. ഹായ് ഷെഫീക്ക, welcome. എന്തൊക്കെ ഷെഫീക്ക വിശേഷം? ഏ അറിയണ്ട അച്ചു നേരത്തെ വന്നടാ. ലൈക്ക് 6, ഓക്കെ. ഞാൻ മലപ്പുറം, നീയോ? ഞാനും മലപ്പുറം, നിലമ്പൂര്. സുഖ? ആ സുഖാണ്. നിങ്ങൾക്ക് പള്ളിക്കോനാ ടൈം ആയിട്ടുണ്ടാവില്ല അല്ലേ? ഷെഫീക്ക, നമ്മളത് ചാനൽ പിന്നെയും മറ്റേ ആൾക്കാർ വരാ അങ്ങനെ ആയി. Like 7, thank you. ആയിക്കോട്ടെ തോമസ് ചേട്ടാ, thank you.
ഇല്ല, 11. ആ, 11:10-ലാ. ഓക്കെ ഓക്കെ, ആണോ ചോദിക്കണ്ടേ. ആ, അങ്ങോട്ട് നോക്കി മൂന്നാൾക്കാരുള്ളൂ. എന്തൊക്കെ എത്താ പറയുന്നേ ചോദിക്കണം. എന്താ പറയണടാ? ഒന്നും പറയില്ല. എന്തൊക്കെയാ എന്റെ വിശേഷം? ഫുഡ് കഴിച്ചോ അച്ചു? ഫുഡ് കഴിച്ചോ? ആ, ഒരു 18-25 ഏജ് തോന്നും. ആ, ഓക്കെ ഓക്കെ തന്നെ. തോമസ് ഏട്ടാ ഇല്ല പറയുന്നു. തോമസ് ഏട്ടാ ഫുഡ് കഴിച്ചോ? തോമസ് ഏട്ടന്റെ വീട് എവിടെയാണ്? സ്ഥലം എവിടെയാണ്? ഓ, തമാശയല്ലേ നിങ്ങൾ പറയണത്? ബട്ട് 75 ഉണ്ടെന്ന്. ആ, ആയിക്കോട്ടെ, 75 തന്നെ. അതൊന്നും ഒരു വിഷയമില്ല. ഓക്കെ. ഇനി 40 കഴിഞ്ഞ് ഇത്താനെ കളിയാക്കുന്നു ചേട്ടാ ചോദിക്കുന്നു. കളിയാക്കട്ടെ, വയസ്സിലൊക്കെ എന്തിരിക്കുന്നു? വയസ്സുള്ളി നമ്പർ മാത്രം അല്ലേ? അയ്യർ, അയ്യരെ മാരീഡാണ്. ഹായ് അയ്യർ, welcome welcome. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്നോട് കോൾ വരുന്നുണ്ട്. ഉം, ഉം. എന്താണ്? ഇല്ലടാ, ചെറിയ കുട്ടിയാ അത് പറയണ്ട. ഓക്കെ, നല്ല മുഞ്ചത്തിയാട്ടോ. ഓക്കെ ഓക്കെ തോമസ് ഏട്ടാ, ഓക്കെ, thank you. ഇല്ലടാ, ചെറിയ കുട്ടിയാണ് അത് പറയണ്ട നമ്മളെ അച്ചു. അയ്യർ സുഖം. നമ്പർ തരുമോ? നമ്പർ ഇല്ല അയ്യരെ. സുന്ദരിയാണ്, thank you Iyer. അത്രക്ക് വലിയ ഭംഗി. നമ്പർ തരുമോ? നമ്പർ ഇല്ല കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാ? ഒരു കോള് വന്നാ കേട്ടോ, അതാ പോയതേ. ഓക്കെ. അച്ഛൻ എന്താടാ സ്പെഷ്യല്? അയ്യർ സാപ്പിട്ടാങ്ങളാ? ഫുഡ് കഴിച്ചോ?
ഹലോ, എന്താ മെസ്സേജ് ഒന്നും കാണാത്ത? ഒന്നും കഴിച്ചിട്ടില്ല. എന്താ ഒന്നും കഴിക്കാത്തപ്പം? ഇത് കരി പാവി ഒന്നും കഴിച്ചിട്ടില്ലല്ലേ? നമുക്കിവിടെ നിന്ന് ബീഫ് കറിയും, ഏയ് ബീഫ് വരട്ടിയതും മോര് കറിയും പപ്പടം അച്ചാറും. ഇങ്ങോട്ട് പോരുമ്പോ നേരെ ചോറ്. ആ, എനിക്ക് ബിരിയാണി വാങ്ങിത്താന്നല്ലേ? ഓക്കെ, വാങ്ങിത്തരണ്ട് കേട്ടോ. ഞാൻ നാളെ പറഞ്ഞില്ലേ, അതാവട്ടെ എന്ന് വാങ്ങിത്തരണ്ട്. ബിരിയാണിയൊക്കെ വാങ്ങിത്തരും. ഓക്കെ. മാതിരി മാതിരി. ബീഫ് ഞാൻ കഴിക്കൂല ഇത്ത, ബട്ട് എന്നെ വിളിച്ചിൽ thanks. Okay, എന്താ ബീഫ് കഴിക്കാത്തത്? ബീഫ് കഴിക്കാത്ത ആൾക്കാരാ നിങ്ങള് ആണോ? ഒന്നുമില്ല. ഓക്കെ. ഹായ് നിലമ്പൂർ താത്ത പറഞ്ഞ ഉസ്മാൻ. ഹായ് ഉസ്മാൻ, welcome welcome. എന്തൊക്കെ വിശേഷം? സുഖാണോ ഉസ്മാനാക്ക? ചോറുന്നോ? എന്തോ ഒരു ശോകലേ നമുക്ക് നോക്കി, രണ്ടാൾക്കാരുള്ളൂ. യൂട്യൂബ് ആരേക്കും റെക്കമെൻഡ് ചെയ്യണില്ലാവോ അല്ലേ? അങ്ങനെ ഒന്നുമില്ല, ഡാഡ് കഴിക്കും, ബ്രോ കഴിക്കും, ബട്ട് ഞാൻ കഴിക്കില്ല. ഓക്കെ. ആ, ചിലവർക്ക് ബീഫ് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്. പക്ഷെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് സ്പെഷ്യൽ ഒന്നും ഇല്ല പറയുന്നുണ്ട്. ഓക്കെ. നാസർ, ഹായ് നാസർ കാ, welcome welcome. Hi, ഞാൻ വന്നു. പള്ളിക്കൊയിലെന്ന് പള്ളി വിട്ട് പോന്നിട്ടുണ്ടാവുള്ളൂ അല്ലേ? വെള്ളിയാഴ്ചയല്ലേ? ആ, ഞങ്ങൾക്ക് ബീഫ് വരട്ടിയതും മോരുകറി പപ്പടം, അതാണ് സ്പെഷ്യൽ. വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്ത പോലെ എന്താണ് ദീൻ ഇസ്ലാമെന്ന് പുറത്തല്ലേ? സുഖാണോ ചിക്കണ്ട? ആ, സുഖാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
നിങ്ങൾക്ക് സുഖാണോ? Hi TK, hi TK, welcome welcome. എന്തൊക്കെ TK വിശേഷം? സുഖാണോ? ലൈക്ക് ഇട്ട് കയറി വരുന്ന നാസർക്ക് ലൈക്ക് ഇടൂ, TK like ഇടൂ, പ്ലീസ് പ്ലീസ്. തോമസ് ഞങ്ങൾ എപ്പോഴാ എവിടക്കാ പോയത്? കുറച്ചു നേരം കാണാനില്ലാതായല്ലോ. എന്താ ഒന്നും മുണ്ടാത്ത? ഞാൻ മുണ്ടുന്നുണ്ടല്ലോ, നിങ്ങൾ കേക്കില്ലേ? 12 ലൈക്കായി. ഓക്കെ, 12 ലൈക്കായി. എനിക്കവിടെ 10 ലൈക്കുകൾ കാണിക്കണ്. എനിക്ക് നല്ല മെസ്സേജ് വരുന്നുമില്ല. ഇന്ന് സുഖല്ല നിങ്ങൾക്ക്. ഇന്ന് രാവിലെ നീച്ചപ്പോഴേ എന്റെ യൂട്യൂബൊക്കെ പോയി, യൂട്യൂബും ഇൻസ്റ്റയും വാട്സപ്പും ഒക്കെ പോയി. ആ കുട്ടി ഉറങ്ങാണേ. ഓളിപ്പോ നീച്ചു, സൗണ്ട് കേട്ടാ നീച്ചു. അതിൽ പിന്നെ എന്തൊക്കെയോ കാട്ടിയെടുത്തു, ഒക്കെ കിട്ടി. ഇപ്പം ലൈവ് ഇട്ടപ്പം എന്ന് പറഞ്ഞ മാതിരിയല്ല, എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. ഹായ് റിയു, ചോറുന്നോ? എനിക്ക് തിന്നി. ഓ, ഇത് കേട്ടറിയോ തോമസ് അറിയണേ? നാസർക്ക് എവിടക്കാ പോയത്? എല്ലാം ശരിയാവും. എവിടക്കാ പോയത് എനിക്കറിയില്ല. എന്തോ ഫോൺ എന്തോ ആയി, നീ മാത്രം പോയില്ലല്ലോ, ഭാഗ്യം. ഹായ് ഷബീർക്ക, welcome welcome. എന്തൊക്കെ ഷബീർക്ക വിശേഷം? ഓക്കെ ഷബീർക്ക, നമ്മൾ ലൈവിൽ ആളില്ല അറിയങ്ങള്. ഫുഡ് കഴിച്ചു? ആ ഫുഡ് കഴിച്ചു. റിയാസേ ഹായ് പറയും റിയാസിനോട്ടോ. നമ്മൾ ഷബീർക്ക. ഞാൻ മാത്രം പോയില്ലടാ. പിന്നെ എന്തൊക്കെയോ കാട്ടി കിട്ടി. ഇനി ഫോണ് നിറഞ്ഞ്.